ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ മനസ്സിലൂടെ അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ചില ചിന്തകൾ എന്തൊക്കെയാണ്, അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഫേം ഫൗണ്ടേഷൻ എന്നുള്ളത് ഒരു മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ആണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് അവർക്കും നിങ്ങളുമായിട്ടുള്ള ഹൃദയബന്ധത്തെക്കുറിച്ചാണ്, ആത്മബന്ധത്തെക്കുറിച്ചാണ് എന്നുള്ളതാണ്. അവർ എന്താണ് അവരുടെ ലൈഫിൽ ഒരു പ്രോസ്പെറിറ്റി അല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേർന്നുള്ളൊരു ലൈഫിൽ മാത്രമേ അങ്ങനൊരു കാര്യം സംഭവിക്കുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള കാരണങ്ങളാലെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. എങ്കിലും നിങ്ങൾ തമ്മിലുള്ള സോൾ കണക്ഷൻ അല്ലെങ്കിൽ സോൾ ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രയേറെ ഇൻറ്റൻസ് ആണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മേ ബി ഈ വ്യക്തി ഈ ഒരു സമയത്തോടകം അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം ഇവിടെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതമാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഒരുമിച്ച് ചേർന്ന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ലൈഫിന് തന്നെ ഒരു സക്സസ് ഉണ്ടാക്കണം എന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഉണ്ടായത് നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ അവർ മീറ്റ് ചെയ്തതിന് ശേഷമാണ്. സോ ഒരു കാരണത്തിന് വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ വേണ്ടി അവർ തയ്യാറാവുന്നില്ല. ഓക്കെ, ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കിടയിൽ പ്രശ്നമായിട്ടുള്ളത് ഏജ് ഡിഫറൻസ് അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ് ആയിരിക്കാം, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള ഡിഫറൻസ് ആയിരിക്കാം. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നവരുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു എന്താണ് ഇക്വാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ഒത്തൊരുമ എന്ന് പറയുന്നത് വളരെ വലുതാണ്. എക്സ്ട്രീംലി ഹൈ ലെവലിലുള്ള ലവ് വൈബ്രേഷനാണ് ഇവിടെ നമുക്ക് പറയാനായിട്ടുള്ളത്. സോ അവരത് മനസ്സിലാക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് കാണുന്നത്. അവർ പക്ഷെ നിങ്ങളെയാണ് ചൂസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നത് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു സാഹചര്യമായിരിക്കാം, ഒരു ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമായിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് എന്താണ് അവരുടെ ലൈഫിൽ വളരെയധികം അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാതെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പേഴ്സൺ ഇതിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടാവാം. അവരെ എതിർക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു സമയമായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും ആ പ്രണയം അത്ര വിദൂരത്തിൽ നിന്ന് പോലും അവരത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നു എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അത്രയും അത്രയും അവരുടെ എന്താണ് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള മെസ്സേജസ് ആണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. എന്ത് സാഹചര്യമായിരുന്നാലും ഈ റിലേഷൻഷിപ്പിന് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു സമയത്ത് എന്ത് ക്ലാരിറ്റിയാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത് നോക്കാം. Clarification, what you really want to tell. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജ് ആണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? Clarification for this spread. Clarification. Okay, yes, അവർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു നഷ്ടമാണ് നിങ്ങളെ അവരുടെ ലൈഫിൽ നിന്നും നഷ്ടമായത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവർ അത്രയും ഇമോഷണലി അപ്സെറ്റ് ആകുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളറിയാതെ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ ഈ ഒരു സമയം മുതൽ അവർ ആ ഒരു ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ ഡൗട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ അവരെ ഫോളോ ചെയ്യുന്നില്ല, നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആയി പോകുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ എന്താണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒക്കെയും ഈ വ്യക്തിയിൽ ഡൗട്ട്സ് ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങൾ അവരെ ഉപേക്ഷിക്കുമോ, അവരെ നിങ്ങൾ മറന്നു കാണുമോ എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലുള്ളതായിട്ടും കാണുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളില്ലാതെയുള്ള ജീവിതം, നിങ്ങളില്ലാതെ അവരെന്ത് നേടിയെടുത്തിട്ടുണ്ടെങ്കിലോ അതെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ഡിസ്കണ്ടന്റ് ആണ് ഫീൽ ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ അവർക്കൊരു ബോറിംഗ് ഫീലിംഗ്, ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് അത്രയേറെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് ഈ ഒരു സമയത്തോടകം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സോ അവർ എത്രയും വേഗം നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരണം എന്നുള്ളൊരാഗ്രഹത്തിലാണുള്ളത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നുള്ള സോൾ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Soul messages from your person.
Yes, door to romance. Okay, അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അവരായിട്ട് തന്നെ അതിനുള്ളൊരു അവസരം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. യെസ്, ന്യൂ ബിഗിനിങ്. ഈ റിലേഷൻഷിപ്പിൽ ഉടൻ തന്നെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും. അതിനായിട്ടുള്ളൊരു ആക്ഷനാണ് ഈ വ്യക്തി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. അവരുടെ ലൈഫിൽ അത്രയേറെ മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായെങ്കിൽ പോലും അവരുടെ ജീവിതത്തിനൊരു ബാലൻസ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കറക്റ്റ് ചെയ്യപ്പെടണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പ്രണയത്തെ അവർ അത്രയും ഏഞ്ചലിക് പവറുള്ള, അത്രയും സ്ട്രെങ്ത് ഉള്ള റിലേഷൻഷിപ്പായിട്ട് ഈ ഒരു സ്നേഹത്തെ, ഈ സ്നേഹബന്ധത്തെ അവർ കാണുന്നു എന്നാണ് പറയുന്നത്. ആൻഡ് അവർ ഇപ്പോൾ ഒരുപാട് സ്പിരിച്വലി അവേക്കൻഡ് ആയി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ നേടിയെടുക്കാനായിട്ട് എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളിലാണ് ആ വ്യക്തി ഉള്ളത്. ഡെഫിനറ്റ്ലി അവർ സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇപ്പോൾ നോ കോണ്ടാക്റ്റിലാണ് എങ്കിൽ പോലും അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും തീവ്രതയോടെ തന്നെ ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോസമിങ് അബണ്ടൻസ് ആണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. സോ അതിനായിട്ടുള്ള ആക്ഷൻസ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് അവർ പറയുന്നത്. ടെമ്പിൾ പാത്ത് റിപ്പീറ്റ് ആയിട്ടും ഈ ഒരു സ്പിരിച്വൽ പാത്തിനെ കുറിച്ചാണ് പറയുന്നത്. മേ ബി നിങ്ങൾ ഈ ഒരു സമയത്ത് സ്പിരിച്വലി ചേഞ്ച് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടാവാം. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ രണ്ട് പേരിലും കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഈ വ്യക്തി തന്നെ മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരുടെ ലൈഫിന് ഒരു ഹീലിംഗ് ആണ് കൊണ്ടുവരുന്നത്. സോ അവർ ആ ഒരു ഹീലിംഗ് ഇപ്പോൾ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഈ സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങൾ കരുതുന്നത് പോലെ അവർ ഒരിക്കലും അവരുള്ള സാഹചര്യത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ അവർ എന്താണ് എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കിട്ടുന്ന സോൾ മെസ്സേജസ്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Letter H, letter L, letter A, letter D, letter N, letter J, letter O, letter R, letter E, letter N, letter Y, letter D, letter C, letter S, letter O, letter K, letter T, letter Z, letter I, letter B, Letter M, letter F and letter P. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നു. Number 33, 31, number 1, 22, 15, 30, 51, 50, 35, 55, 21, 23, 32, 7, 57, 4, 47, 6, 17, 9, 8, 39, 45 and 54. ഈ ലെറ്റർ നമ്പേഴ്സിനെല്ലാം ഒരു കണക്ഷൻ തോന്നുന്നുണ്ട്. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. അതുപോലെ deep blue colour, red colour, orange and violet colour, golden yellow colour, pink colour, white colour, February, April, May, July, March, August and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. Pisces, Libra, Cancer, Scorpio, Aquarius, Gemini, Taurus, Virgo, Capricorn എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിട്ടുള്ള വ്യക്തികളെ കാണാം. അതുപോലെ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള, സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരോ ടാറ്റു ആർട്ട് ചെയ്യുന്നവരോ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, ടെക്നീഷ്യൻ ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ഫ്ലവേഴ്സിനും ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. വ്യക്തി ഒരു ഹീലർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റോ നേഴ്സസോ ആകാനുള്ള ചാൻസസ് ഉണ്ട്. സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഈ ഒരു വ്യക്തിക്കോ നിങ്ങൾക്കോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പെട്ടെന്ന് ദേഷ്യം വരുന്ന, അതുപോലെ എടുത്തുചാട്ട സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നുണ്ട്. ഹൈലി സെൻസിറ്റീവ് ആണെന്ന് പറയാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളാണ്. സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ളവരായിരിക്കാം. സ്പോർട്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.